നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കൊഴുവ മാങ്ങയിട്ട് വെച്ച കറിയാണ്. അപ്പോൾ ഈ സൂപ്പർ കറി എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു വലിയ മൂവാണ്ടൻ മാങ്ങ ഇതുപോലെ ചെറുതായി നീളത്തിൽ അരിഞ്ഞ് ചേർക്കാം. മാങ്ങയുടെ അളവ് പുളിയുടെ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. 4 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, 3 പച്ചമുളക് രണ്ടായി കീറിയത്, ഒരല്പം കറിവേപ്പില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, 1/2 ലിറ്റർ വെള്ളം. തവി ഉപയോഗിച്ചൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് പകുതി വേവാവുന്നതുവരെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്കും അതിൽ ചേർക്കാനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനായി 1 കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കറിയിലേക്ക് ചേർക്കാം. മാങ്ങ പകുതി വേവായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന 1/2 കിലോ കൊഴുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ആ മീനും മാങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം വെള്ളം ഉണ്ടെങ്കിൽ മാത്രമായിട്ട് ഇങ്ങനെ ഇളക്കാവുള്ളൂ, അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ കൊഴുവയാണ് പെട്ടെന്ന് പൊടിഞ്ഞോടി പോകും. ഇനി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അരപ്പ് ചേർത്ത് ഇതുപോലെ നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. തീ ഓഫാക്കിയതിന് ശേഷം ഒരല്പം കറിവേപ്പില, 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് ഒരു 3 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് അതിനുശേഷം എടുത്തുപയോഗിക്കാം.